Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം അറുപത്തിനാലാം അധ്യായം മൂന്നാം വാക്യം, ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ നീ ഇറങ്ങി വരികയും മലകൾ തിരുമുമ്പിൽ ഉരുകിപ്പോവുകയും ചെയ്തുവല്ലോ. ഹല്ലേലൂയ. പ്രവാചകനായ യെശയ്യാവിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു വാക്കാണ് വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങൾ. ഒരു മനുഷ്യൻ്റെ ചിന്തയിലെത്താത്ത വലിയവ ചെയ്യുന്നവനത്രേ ദൈവം. ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായതത്രേ. ഒരു മനുഷ്യനും കണക്ക് കൂട്ടുന്നതിനും അപ്പുറത്ത്, ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതിലും അപ്പുറത്ത് അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്നവനായ ദൈവമത്രേ. മനുഷ്യൻ്റെ ചിന്തയ്ക്കകത്ത്, മനുഷ്യൻ്റെ ആലോചനയ്ക്കകത്ത്, മനുഷ്യൻ്റെ കണക്കുകൂട്ടലിനകത്ത് അതിനെ ഒതുക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ, വലിയവ ചെയ്യുന്ന ദൈവമാ. ഓസം, വളരെ ഹല്ലേലൂയ ഭയങ്കരമായ കാര്യങ്ങളെ ചെയ്യുവാൻ, അതിശയകരമായ കാര്യങ്ങളെ ചെയ്യാൻ അവൻ വിശ്വസ്തനത്രേ. അവൻ ആർക്കു വേണ്ടി ചെയ്യും? ഒന്ന്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവർക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങളെ ചെയ്യും. നിങ്ങൾക്കറിയാമല്ലോ മറിയയുടെ ജീവിത ചരിത്രം. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഒരു കന്യക ഗർഭിണിയായി ഒരു ഒരു തലമുറയെ പ്രസവിക്കുക എന്നത് ലോകത്തിൽ അസാധ്യമത്രേ. ലോകത്തിൽ ഒരു മനുഷ്യൻ്റെ ചിന്തയിൽ ഹല്ലേലൂയ അത് ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല. സാമാന്യ ബുദ്ധി കൊണ്ട് മനുഷ്യൻ ചിന്തിച്ചാൽ അതൊരിക്കലും നടക്കത്തില്ല. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിഴലിട്ടപ്പോൾ ചില അസാധ്യതകൾ സാധ്യമായി തീർന്നു. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ ജീവിതത്തിലേക്ക് ഹല്ലേലൂയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെട്ട് വരുമ്പോൾ, പരിശുദ്ധാത്മാവ് ഇടപെട്ട് കഴിയുമ്പോൾ അസാധ്യമെന്ന് ലോകം പറഞ്ഞത്, അസാധ്യമെന്ന് മെഡിക്കൽ സയൻസ് പറയുന്നത്, അസാധ്യമെന്ന് ലോക ചരിത്രങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നത് ദൈവം സാധ്യമാക്കി തരും. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ എത്ര അസാധ്യതയുടെ നടുവിലാണോ നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങളെ മാനിക്കുവാൻ, നിങ്ങളുടെ അസാധ്യതകളെ സാധ്യത ഉള്ളതാക്കി മാറ്റി നിങ്ങളുടെ തല ഉയർത്തി നിർത്തുവാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. നിങ്ങളിലൂടെ വലിയവ ചെയ്യാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. ഒന്ന്, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തിൽ അസാധ്യതകൾ സാധ്യമായി തീരും. ഭയങ്കരമായ കാര്യങ്ങളെ ദൈവം ചെയ്യും. രണ്ടാമത്, ഇതാ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ദൈവം അപൂർവ കാര്യങ്ങളെ, അസാധ്യമായ കാര്യങ്ങളെ ദൈവം ചെയ്യും. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് അരുളി ചെയ്തവനായ ദൈവം പറയുന്നു. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ഭയങ്കര കാര്യങ്ങളെ ദൈവം ചെയ്യും, ഭയങ്കര കാര്യങ്ങളെ ദൈവം ചെയ്യും. ഇന്ന് പകൽക്കാലം എത്ര പേർക്കൊന്ന് ആമീൻ എന്ന് പറയാൻ പറ്റും? ഹല്ലേലൂയ. നിങ്ങൾക്ക് എത്ര പേർക്ക് ആമീൻ പറയുക മാത്രമല്ല, ഇതേ മെസ്സേജ് മറ്റുള്ളവരിലേക്കൊന്ന് കൈമാറാൻ സാധിക്കും. ഒരു വ്യക്തിയോടെങ്കിലും ഈ ഒരു ദൂതൊന്ന് കൈമാറിയാട്ട് ദൈവം അസാധ്യതകളെ സാധ്യമാക്കി തരുന്ന ദൈവമത്രേ. മർക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഹല്ലേലൂയ ഒരു പക്ഷപാതക്കാരൻ്റെ ചരിത്രം പറയുന്നു. പക്ഷപാതക്കാരനെ നാലു പേർ വിശ്വാസത്തോടുകൂടെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഹല്ലേലൂയ. ജനത്തിൻ്റെ പെരുപ്പം നിമിത്തം അവനെ കിടക്കയോടെ ഇറക്കി വെച്ചു. മേൽപ്പുര പൊളിച്ച് അവനെ ഇറക്കി വെച്ചു. എന്താ സംഭവിച്ചത്? ഹല്ലേലൂയ. അവൻ കർത്താവിൻ്റെ മുമ്പാകെ വന്നപ്പോൾ കർത്താവ് അവനെ സൗഖ്യമാക്കി. അവനെ കൊണ്ടുവന്ന കിടക്കയും എടുത്തുകൊണ്ട് അവൻ നടന്നു. എന്നിട്ട് അവിടെ വേദപുസ്തകം എഴുതിയിരിക്കുന്നു, നമ്മൾ ഒരു അപൂർവ കാര്യത്തെ നമ്മുടെ കണ്ണിന് മുമ്പിൽ കണ്ടിരിക്കുന്നു, ഒരു അതിശയ കാര്യത്തെ കണ്ടിരിക്കുന്നു. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത, ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത ചില കാഴ്ചകളെ കാണുവാൻ, ചില കേൾവികളെ കേൾക്കുവാൻ ദൈവം ആ സംഭവത്തിലൂടെ ഇടയാക്കി തീർത്തു. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, അവൻ ഭയങ്കര കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഒറ്റ കാര്യം ചെയ്താൽ മതി, വിശ്വാസത്തോടുകൂടെ ഒന്ന് ചലിച്ചാൽ മതി, വിശ്വാസത്തോടുകൂടെ ഒന്ന് പ്രവർത്തിച്ചാൽ മതി, വിശ്വാസത്തോടുകൂടെ മറ്റുള്ളവരിലേക്ക് ഈ ദൂതൊന്ന് കൈമാറിയാൽ മാത്രം മതി. വിശ്വസിക്കുന്നവർക്ക് സകലവും സാധ്യം എന്ന് പറഞ്ഞ കർത്താവ് പറയുന്നു, അസാധ്യ കാര്യങ്ങളെ, നിങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങളെ ഈ കിടക്കയിൽ ഈ മനുഷ്യനെ കൊണ്ട് വരുമ്പോൾ ആരും വിചാരിച്ചില്ല തിരിച്ച് ഈ മനുഷ്യൻ ഈ കിടക്കയും എടുത്തുകൊണ്ട് നടക്കുമെന്ന്. ഹല്ലേലൂയ. അങ്ങനത്തെ അത്ഭുതങ്ങളെ ചെയ്യാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഇതാ മൂന്നാമതായിട്ട് പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിലും വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങളെ ദൈവം ചെയ്യും. വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ സംഭവിച്ചു എങ്കിൽ, വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങളെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചെയ്തു എങ്കിൽ, ഇതാ വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങളെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന് വേണ്ടി ചെയ്യാൻ ദൈവം വിശ്വസ്തനാ. നിങ്ങൾക്കറിയാം, പ്രാർത്ഥനയിൽ പോരാടിയ വ്യക്തിയാ യാക്കോബ്. ഹല്ലേലൂയ. യാക്കോബ് യാബോക്കിൻ്റെ കടവിൽ ദൈവവുമായിട്ട് ഒറ്റയ്ക്ക് മല്ലുപിടിച്ചു എന്ന് തിരുവചനം പറയുന്നു. അവൻ ആരുമില്ലാത്ത സ്ഥലത്ത് ബെഥേലിൽ ഹല്ലേലൂയ കല്ല് നാട്ടി എണ്ണയൊഴിച്ച് ദൈവത്തെ ആരാധിച്ചു. ദൈവത്തിൻ്റെ മുമ്പാകെ പോരാടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി. എന്താ സംഭവിച്ചത്? അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ ജോസഫിനെ നഷ്ടപ്പെട്ടു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ജോസഫിനെ കണ്ടുകിട്ടി. ജോസഫിനെ കാണുക മാത്രമല്ല, ജോസഫിൻ്റെ രണ്ട് മക്കളെയും കൈവച്ച് അനുഗ്രഹിച്ചിട്ട് യാക്കോബ് പറഞ്ഞ ഒരു പ്രസ്താവന ഇങ്ങനെ: കർത്താവേ ഹല്ലേലൂയ, ഞാൻ ഒരിക്കലും എൻ്റെ മോൻ ജോസഫിനെ കാണുമെന്ന് പോലും വിചാരിച്ചതല്ല. എന്നാൽ ഇതാ നീ എന്നെ ജോസഫിൻ്റെ മക്കളെയും ജോസഫിനെയും അവൻ്റെ രണ്ട് തലമുറയും കാണുവാൻ ദൈവം എന്നെ ബലപ്പെടുത്തി. ഞാൻ വിചാരിക്കാത്തത്, ഞാൻ കണക്ക് കൂട്ടാത്തത് എൻ്റെ കണ്ണിന് മുമ്പിൽ തന്നവനായ ദൈവമാ. അല്ല, ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിൻ്റെ പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. നീ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ലോകത്തിൻ്റെ മുമ്പാകെ ലജ്ജിച്ചു പോകാൻ, ലോകത്തിൻ്റെ മുമ്പാകെ തല താഴ്ത്താൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. എത്ര താമസമുണ്ടെങ്കിലും നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, നിൻ്റെ യാചനയ്ക്ക് മറുപടിയുണ്ട്. നിൻ്റെ തല ഉയർത്തുന്ന പ്രാർത്ഥന കേൾക്കുന്ന ദൈവം വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങളെ നിനക്ക് വേണ്ടി ചെയ്യും. ഇന്ന് പ്രഭാതത്തിലും എത്ര പേര് പ്രാർത്ഥിക്കും? വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങളെ ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്യും. ഒന്ന്, പരിശുദ്ധാത്മാവിനാൽ അത് ചെയ്യും. രണ്ട്, വിശ്വാസത്താൽ ചലിക്കുന്നവർക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കും. മൂന്ന്, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കും. ഈ കർത്താവ് വിശ്വസ്തനാണ്, വാക്കുമാറാത്തവനാണ്. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.